ഹലോ, നമ്മൾ dendrobium orchids, dendrobium എന്നല്ല ഏത് ടൈപ്പ് ഓർക്കിഡ്സ് വാങ്ങിച്ചാലും അത് പോട്ട് ചെയ്യുന്ന രീതി ഒരു ആ ഒരു കറക്റ്റ് മെത്തേഡിൽ പോട്ട് ചെയ്തില്ലെങ്കിൽ പ്ലാന്റ് നല്ല രീതിയിൽ കിളിച്ച് വരത്തില്ല, അല്ലെങ്കിൽ പുതിയ കിക്കീസ് വരത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് ഞങ്ങൾ പോട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ വെറും കരിക്കകത്ത് മാത്രമാണ് അത് പോട്ട് ചെയ്യുന്നത്. പിന്നെ കരിക്കകത്ത് പോട്ട് ചെയ്തിട്ടും ചില ആൾക്കാർക്ക് പ്ലാന്റ് അഴുകിപ്പോകുന്നു എന്നൊക്കെ കംപ്ലയിൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഡെൻഡ്രോബിയമായിട്ട് ഏതൊരു പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാലും കുറച്ച് ഫംഗിസൈഡിനകത്ത് ഈ ഒരു പ്ലാന്റ് നമ്മൾ കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കരി കരിക്കകത്ത് പോട്ട് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ തൊണ്ടിൻ്റെ പീസിൽ പോട്ട് ചെയ്യുവാണെങ്കിലും നമ്മൾ ആ ഒരു ഐറ്റം നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണെങ്കിൽ ആണ്, അതുകൊണ്ട് നമ്മൾ ആ ഒരു ഐറ്റവും നമ്മൾ കുറച്ച് ഫംഗിസൈഡിനകത്ത് മുക്കി വെച്ചിട്ട് നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ഓർക്കിഡ്സ് പോട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു മൂന്ന് ഷൂട്ടെങ്കിലും എല്ലാ പ്ലാന്റ്സിനകത്തും കാണുന്ന നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്കിപ്പം കോംബോ ഓഫറിലാണ് സെയിൽ നടക്കുന്നത്. പത്ത് കളറിൻ്റെയും പതിനഞ്ച് കളറിൻ്റെയും കോംബോയാണ് നടക്കുന്നത് കേട്ടോ. പത്ത് കളറിന് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അതുപോലെ തന്നെ പതിനഞ്ച് കളറിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്പിങ്ങും കാര്യങ്ങളും ഒക്കെയുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണം എന്നുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തരാം. ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്, ഏതൊക്കെ ടൈപ്പ് പ്ലാന്റ്സ് ആണ് നമുക്കുള്ളത് ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. പിന്നെ ഈ പതിനഞ്ച് കളേഴ്സിൻ്റെ പ്ലാന്റ്സും ഒരേ സൈസ് ആയിരിക്കത്തില്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഒരേ സൈസ് ആയിരിക്കുമോ എന്ന്. ഒരിക്കലും ഒരേ സൈസ് ആയിരിക്കത്തില്ല. ചെറ ചില വെറൈറ്റി കളർ അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിൽ വേരിയേഷൻ വരും. പക്ഷേങ്കിൽ മൂന്ന് ഷൂട്ടെങ്കിലും ഉള്ള നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. സൈസിൽ ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് ആണ്, അതായത് നമ്മളിത് സെയിലിനായിട്ട് വെച്ചേക്കുന്നതല്ല, നമ്മളുടേതായ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇപ്പം ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് സെയിലിനില്ല. ഈ ഒരു സീഡ്ലിങ്സ് ആണ്. സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു വൺ ഇയർ ഏജ് ഉള്ള ഒരു മെച്യൂർഡായ പ്ലാന്റ് ആണ്. ഒരു ത്രീ മന്തിനുള്ളിൽ ഫ്ലവേഴ്സ് തരുന്നതായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റ് വാങ്ങുന്നതിലൊക്കെ നല്ലതാണ് ഇതുപോലെ സീഡ്ലിങ്സ് വാങ്ങിച്ച് കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആക്കിയെടുക്കാൻ പറ്റും. അധികം റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല സീഡ്ലിങ്സിന്. അപ്പം നിങ്ങൾ സീഡ്ലിങ്സ് വാങ്ങാൻ നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്ത് കൊടുക്കേണ്ട വളം എന്ന് പറഞ്ഞാൽ മിറാക്കിൾ ഗ്രോത്തോ അല്ലെങ്കിൽ ഗ്രീൻ കെയറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഈ സീഡ്ലിങ്സിന് മസ്റ്റായിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ് വളർന്നു വരും കേട്ടോ. Okay friends.